രാജ്യം കാത്തിരുന്ന ആ നിർണായക തീരുമാനം അങ്ങനെ വന്നിരിക്കുകയാണ്. rahul gandhi പ്രതിപക്ഷ നേതാവാകുമെന്ന് തീരുമാനിച്ചിരിക്കുന്നു ഇന്ത്യ മുന്നണി. rahul gandhi പ്രതിപക്ഷ നേതാവായാൽ എന്തൊക്കെ സംഭവിക്കും എന്നതിൻ്റെ ഒരു സാമ്പിൾ ഡോസ് ദാ കണ്ടു.
உறுப்பினராக தேர்ந்தெடுக்கப்பட்ட சசிகாந்த் செந்தில் எனும் நான் சட்டப்பூர்வமாக நிறுவப்பட்டுள்ள இந்திய அரசமைப்பின் மீது உண்மையான நம்பிக்கையும் பற்றுதலும் கொண்டிருப்பேன் என்றும், இந்திய நாட்டின் இறையாண்மையும் ஒருமைப்பாட்டையும் நிலைநிறுத்துவேன் என்றும், நான் மேற்கொள்ள இருக்கும் கடமையை நேர்மையுடன் நிறைவேற்றுவேன் என்றும் உளமாற உறுதி கூறுகிறேன். வாழ்க இவ்வையகம், வாழ்க தமிழ், ஜெய் ஜகத். Stop the shameful atrocities against minorities, Dalits and Adivasis. Jai Bhim, Jai Samvidhan.
शपथ के अलावा रिकॉर्ड में कुछ नहीं जाएगा। शपथ के अलावा रिकॉर्ड में कुछ नहीं जाएगा।
തമിഴ്നാട്ടിലെ തിരുവള്ളൂർ മണ്ഡലത്തിൽ നിന്നുള്ള ശ്രീകാന്ത് സെന്തിലിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം കോൺഗ്രസിൻ്റെ എം പിയാണ്. ദളിത് ആദിവാസി മുന്നേറ്റത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഒരുപക്ഷേ ലോക്സഭയുടെ ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കും ജയ് ഭീം എന്ന് പറഞ്ഞുകൊണ്ട് ആദിവാസികൾക്കെതിരെയും ന്യൂനപക്ഷങ്ങൾക്കെതിരെയും നടക്കുന്ന അതിക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ശക്തിയുക്തം ഒരു എം പി സത്യപ്രതിജ്ഞ ചൊല്ലുന്നത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. പ്രതിപക്ഷ ബ്ലോക്കിൽ നിന്നുള്ള പല എം പിമാരും ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെയും മോദി സർക്കാരിൻ്റെയും ഭരണത്തിനെതിരെ അല്ലെങ്കിൽ അവരുടെ ഭരണത്തിൻ്റെ ഭാഗമായി ഈ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കുമെതിരെ ശക്തമായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഈ വിധത്തിൽ തങ്ങളുടെ ആശയം പ്രകടിപ്പിച്ചുകൊണ്ടോ ആണ് സത്യവാചകം ചൊല്ലിയത്. ഡി എം കെയുടെ എം പി ആയ ദയാനിധിമാരൻ നീറ്റ് വേണ്ട, ബാൻ നീറ്റ്, വേണ്ടാം നീറ്റ്, ബാൻ നീറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സത്യവാചകം ചൊല്ലിയത്.
வாழ்க தமிழ், வாழ்க கலைஞர், வாழ்க பெரியார், வாழ்க அண்ணா, வாழ்க முத்துவேல் கருணாநிதி ஸ்டாலின், வாழ்க உதயநிதி ஸ்டாலின். வேண்டாம் நீட், பேன் நீட்.
അതായത് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പോലും തങ്ങളുടെ രാഷ്ട്രീയ അടിത്തറ എത്രത്തോളം ബലവത്താണ്, ഞങ്ങളുടെ പോരാട്ടവും ഞങ്ങളുടെ ഇനിയുള്ള നീക്കവും എത്തരത്തിലുള്ളതാണ് എന്ന് വ്യക്തമാക്കുകയാണ് പ്രതിപക്ഷ ബ്ലോക്കിലെ, ഇന്ത്യ ബ്ലോക്കിലെ ഓരോരോ എം പിമാരും. പ്രധാനമന്ത്രി narendramodi സത്യവാചകം ചൊല്ലാൻ വന്നപ്പോൾ ഭരണഘടനയുടെ ചെറുപതിപ്പ് rahul gandhi ഉൾപ്പെടെയുള്ളവർ ഉയർത്തിക്കാട്ടിയതും അതിന് മുന്നോടിയായി ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ഈ പറയുന്ന ഭരണഘടനയുടെ ചെറുപതിപ്പ് ഉയർത്തിക്കൊണ്ട് മുദ്രാവാക്യങ്ങൾ വിളിച്ചതും ഒക്കെ പ്രതിപക്ഷം ഇനി എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്നതിൻ്റെ കൃത്യമായ അടയാളമാണ്.
നിരവധി വിഷയങ്ങൾ ഇനി പാർലമെൻറ്റിൽ ചർച്ച ചെയ്യാനുണ്ട് എന്ന് കോൺഗ്രസ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നീറ്റഴിമതി, ജമ്മു കശ്മീരിലെ തീവ്രവാദി ആക്രമണം, തുടർച്ചയാകുന്ന ട്രെയിൻ അപകടങ്ങൾ, രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ കൂപ്പുകുത്തുന്നത്, അനിയന്ത്രിതമായ വിലക്കയറ്റം, രൂപയുടെ വിലയിടിവ്, അങ്ങനെ പത്തോ പതിനഞ്ചോ വിഷയങ്ങൾ കോൺഗ്രസ് ഇപ്പോൾ തന്നെ രാജ്യവ്യാപകമായി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് പ്രധാനമന്ത്രി narendramodi യുടെ മൂന്നാം സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കഴിഞ്ഞ രണ്ട് സർക്കാരുകളും ഈ രാജ്യത്തോട് ചെയ്ത കൊള്ളരുതായ്മകൾ അല്ലെങ്കിൽ ഈ രാജ്യത്തുണ്ടാക്കിയ തകർച്ചകൾ അത് എത്രത്തോളമുണ്ട് എന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടി പാർലമെൻറ്റിൽ ശക്തമായ ഇടപെടലുകൾ നടത്തുക തന്നെ ചെയ്യുമെന്നാണ് ഇപ്പോൾ ഇന്ത്യ ബ്ലോക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ തീപ്പൊരികളായി ഓരോരോ എം പിമാരും പാർലമെൻറ്റിൽ തങ്ങളുടെ ഭാഗവും രാഷ്ട്രീയവും പറഞ്ഞു പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ പാർലമെൻറ്റിൽ, അതായത് രണ്ടാം മോദി സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭരിക്കുമ്പോൾ ആ സമയത്തെ പാർലമെൻറ്റിൽ പ്രതിപക്ഷം എന്നുള്ളത് വളരെ ദുർബലമായിരുന്നു. അവർക്ക് അംഗബലമില്ലായിരുന്നു, ഐക്യമില്ലായിരുന്നു. പല വിഷയങ്ങളിലും ഭരണപക്ഷത്തിൻ്റെ മൃഗീയ ആധിപത്യത്തോടുകൂടി വിഷയങ്ങൾ സംസാരിച്ചു പോവുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ തുടക്കം മുതൽ തന്നെ സ്പീക്കർ സ്ഥാനത്തേക്ക് പോലും തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രതിപക്ഷം രംഗത്ത് വന്നു. ചരിത്രത്തിലാദ്യമായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതായത് പാർലമെൻറ്റിൻ്റെ ലോക്സഭയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് അങ്ങനെ ഒരു നീക്കം. കൊടിക്കുന്നിൽ സുരേഷ് പ്രതിപക്ഷത്തിൻ്റെ സ്പീക്കർ സ്ഥാനാർത്ഥിയാവുകയാണ്. അതുപോലെ രാജ്യസഭയിൽ ബി ജെ ഡിയും വൈ എസ് ആർ കോൺഗ്രസും എ ഐ ഡി എം കെയും ഒക്കെ എൻ ഡി എക്ക് പിന്തുണ കൊടുക്കാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അവിടെ ഭൂരിപക്ഷം, കേവല ഭൂരിപക്ഷം ഉണ്ടാവുമോ എൻ ഡി എക്ക് എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്. അതുപോലെ തന്നെ ഘടകകക്ഷികൾ ടി ഡി പിയും ജെ ഡി യുവും ഒക്കെ പറയുന്നത് പോലെയേ ബി ജെ പിക്ക് നീങ്ങാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് തന്നെ ബി ജെ പിയുടെ മാത്രം അജണ്ടകൾ ഈ സർക്കാരിന് കീഴിൽ നടപ്പാക്കുമോ എന്ന് നടപ്പാക്കപ്പെടുമോ എന്നുള്ളത് വലിയ ചോദ്യമാണ്. അപ്പോൾ നിരവധി പ്രതിസന്ധികൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് rahul gandhi പ്രതിപക്ഷ നേതാവായി വരുന്നത്. rahul gandhi പ്രതിപക്ഷ നേതാവാകണമെന്നുള്ളത് ഇന്ത്യ ബ്ലോക്കിൻ്റെ മൊത്തത്തിലുള്ള ആവശ്യമായിരുന്നു. രാജ്യത്തെ ബി ജെ പി വിരുദ്ധ മനസ്സുകൾ, കാലങ്ങളായി സംഘപരിവാർ വിരുദ്ധ മനസ്സുകൾ, ജനാധിപത്യവും ഭരണഘടനയും ഒക്കെ അതുപോലെ തന്നെ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ കാലങ്ങളായി പറയുന്നൊരു കാര്യം rahul gandhi തന്നെ പ്രതിപക്ഷ നേതാവാകണമെന്നാണ്. പക്ഷേ rahul gandhi ഇത്രയും കാലം കാത്തിരിക്കുകയായിരുന്നു. കാരണം അദ്ദേഹത്തിന് കുറെ കൂടി തെളിയിക്കാനുണ്ടായിരുന്നു. രണ്ട് ഭാരത് ജോഡോ യാത്രകൾ നടത്തി, രണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ ഭരണം പിടിച്ചു, അതുപോലെ രാജ്യവ്യാപകമായി കോൺഗ്രസിനെ ശക്തിപ്പെടുത്തി, അതോടൊപ്പം ഇന്ത്യ മുന്നണി എന്ന ഒരു ഐക്യം, അതായത് ബി ജെ പി വിരുദ്ധ പ്രാദേശിക പാർട്ടികളെയും കക്ഷികളെയും ഒക്കെ കൂടെ നിർത്തി ഇന്ത്യ മുന്നണി എന്നൊരു ഐക്യമുണ്ടാക്കി അതിന് ബലം നൽകി. പല സംസ്ഥാനങ്ങളിലും വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് എല്ലാ മുന്നണികളെയും ഒന്നിച്ചു കൊണ്ടുപോവുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചു. അതിൻ്റെ ഫലം ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടു.
ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടമായി. അതായത് ബി ജെ പി എന്ന പാർട്ടിക്ക് സ്വന്തമായി കേവല ഭൂരിപക്ഷം ഇല്ലാത്ത അവസ്ഥ വന്നു. നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് പ്രഖ്യാപിച്ചവർ അതിൻ്റെ പകുതിയിലേക്ക് വീഴുന്ന കാഴ്ച കണ്ടു. ഒരു ഘട്ടത്തിൽ അധികാരം കിട്ടുമോ എന്ന ഭയം പോലും എൻ ഡി എ ക്യാമ്പിൽ ഉണ്ടാക്കി. സ്മൃതി ഇറാനി അടക്കമുള്ള പലരെയും തോറ്റ് വീട്ടിലിരുത്തിച്ചു. അങ്ങനെ മധുര പ്രതികാരങ്ങളുടെ ഒരു വേലിയേറ്റമാണ് ഈ തെരഞ്ഞെടുപ്പിൽ rahul gandhi ചെയ്തത്. പപ്പുമോൻ എന്ന് വിളിപ്പിച്ചവരെ കൊണ്ട് വെള്ളം കുടിപ്പിച്ച കാഴ്ച. ഇനി പ്രതിപക്ഷ നേതാവായി rahul gandhiക്ക് കടന്നു വരാം. അതൊരിക്കലും കുടുംബവാഴ്ചയുടെ ഭാഗമാണെന്ന് ആരും പറയില്ല. കാരണം rahul gandhi പ്രവർത്തിച്ച് തെളിയിച്ച് കാണിച്ചിട്ടാണ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വരുന്നത്. എന്ന് മാത്രമല്ല, rahul gandhi ചെയ്തു കൂട്ടിയത് അത്രയും പ്രതിപക്ഷ ഐക്യമുന്നണിക്ക് ബലമായി കരുത്തായി എന്ന് പ്രതിപക്ഷ ഐക്യമുന്നണിയിലെ, ഇന്ത്യ മുന്നണിയിലെ ഓരോ കക്ഷിക്കും അവരുടെ നേതാക്കൾക്കും കൃത്യമായി ബോധ്യം വന്നതിനു കൂടി ശേഷമാണ് rahul gandhi പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വരാൻ പോകുന്നത്. അങ്ങനെ rahul gandhi വരുന്നു എന്ന് കാണുമ്പോൾ തന്നെ വലിയ ആവേശമാണ് ഇന്ത്യ ബ്ലോക്കിന് പാർലമെൻറ്റിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിധത്തിലുള്ള സത്യപ്രതിജ്ഞകളൊക്കെ, ഇതുവരെ ലോക്സഭയിൽ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള സത്യപ്രതിജ്ഞകൾ, സ്പീക്കർ സ്ഥാനത്തേക്ക് വേണ്ടിയുള്ള മത്സരം ഒക്കെ നടക്കാൻ പോകുന്നത്. ദളിതനായ കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടൈം സ്പീക്കർ പദവിയിൽ നിന്ന് മാറ്റി നിർത്തി. അവകാശമുണ്ടായിട്ടും എട്ട് തവണ തുടർച്ചയായി തുടർച്ചയായി എം പി ആയിട്ടും തനിക്ക് അവകാശപ്പെട്ട പ്രോംടേ പ്രോടൈം സ്പീക്കർ സ്ഥാനം കൊടിക്കുന്നിൽ സുരേഷിന് നിരസിക്കപ്പെട്ടപ്പോൾ ദളിതനായ കൊടിക്കുന്നിൽ സുരേഷിനെ സ്പീക്കറാക്കാൻ ഞങ്ങൾ തയ്യാറെടുക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ സന്നദ്ധരാണ് എന്ന് rahul gandhiയും ടീമും പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അറിയാം ഇനി ഇന്ത്യ മുന്നണിയുടെ നീക്കങ്ങൾ എത്തരത്തിലുള്ളതായിരിക്കുമെന്ന്. ന്യൂനപക്ഷങ്ങളെയും അധസ്ഥിത വിഭാഗങ്ങളെയും പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും അവഗണിച്ചുകൊണ്ട്, അവരെ അകറ്റി നിർത്തിക്കൊണ്ട്, അവരുടെ അവകാശങ്ങൾ റദ്ദ് ചെയ്തുകൊണ്ട് ഈ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന കൃത്യമായ സന്ദേശമാണ് rahul gandhiയും ഇന്ത്യ ബ്ലോക്കും നൽകുന്നത്. അത് ബി ജെ പിയെ സംബന്ധിച്ച് ഒരിക്കലും സഹിക്കാൻ കഴിയുന്നൊരു കാര്യമായിരിക്കില്ല. പക്ഷേ സഹിച്ചേ പറ്റൂ. ഈ പറയുന്നതെല്ലാം സഹിച്ച് ബുദ്ധിമുട്ടി ക്ലേശിച്ച് മുന്നോട്ട് പോയാൽ മതി സാറന്മാരെ എന്നാണ് rahul gandhiയും പ്രതിപക്ഷവും പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം കുതിരക്കച്ചവടത്തിലൂടെ അധികാരം വേണ്ട എന്ന തീരുമാനത്തിലേക്ക് പ്രതിപക്ഷം എത്തിയതും. പ്രതിപക്ഷ സ്ഥാനത്തിരുന്നു കൊണ്ട് ഭരണപക്ഷത്തെ, മോദി സംഘത്തെ പരമാവധി അനുഭവിപ്പിക്കുക. രണ്ട് ടേമിൽ അനുഭവിച്ച് സുഖിച്ചതിനൊക്കെ അവരെ പരമാവധി വിഷമിപ്പിക്കുക, അതായിരിക്കും പ്രതിപക്ഷം ഉദ്ദേശിച്ചത്. എന്തായാലും rahul gandhi പ്രതിപക്ഷ നേതാവായി വരുമ്പോൾ അത് വലിയൊരു മാറ്റത്തിൻ്റെ തുടക്കമാകും, സംശയമില്ല.